Everyone, welcome back to STUDENT'S GUIDER. ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അധ്യായം ഒമ്പത്, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. പേര് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ അധ്യായത്തിൽ നമ്മൾ വിവിധ തരം ധനകാര്യ സ്ഥാപനങ്ങളെയും അവ നമുക്ക് നൽകുന്ന സേവനങ്ങളെക്കുറിച്ചുമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ നോട്ടുകൾ കണ്ട് പൈസ കണ്ടിട്ടില്ലേ, നോട്ട്. ഇന്ത്യയിൽ ഉപയോഗത്തിലുള്ള കറൻസി നോട്ടുകൾ ഏതൊക്കെയാണ്? ഈ നോട്ടുകൾ അച്ചടിച്ചിറക്കാൻ അധികാരമുള്ള സ്ഥാപനം ഏതാണെന്നറിയാമോ? ഈ ചിഹ്നം നോക്കൂ. ഇന്ത്യയുടെ കറൻസി നോട്ടുകൾ കാണാൻ കഴിയുന്ന ചിഹ്നമാണിത്. ഇന്ത്യയിൽ നോട്ട് അച്ചടിച്ചിറക്കാൻ അധികാരമുള്ള സ്ഥാപനമായ ഭാരതീയ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നമാണിത്. ഭാരതീയ റിസർവ് ബാങ്കാണ് ആർ ബി ഐ എന്നറിയപ്പെടുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് ഭാരതീയ റിസർവ് ബാങ്ക്. ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായി. ഇതിൻ്റെ ആസ്ഥാനം മുംബൈ ആണ്. ഇനി ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ കുറച്ച് ധർമ്മങ്ങളെ പരിചയപ്പെടാം. ഭാരതീയ റിസർവ് ബാങ്ക് അഥവാ ആർ ബി ഐക്ക് പ്രധാനമായും നാല് തരത്തിലുള്ള ധർമ്മങ്ങളാണുള്ളത്. ഒന്ന്, നോട്ട് അച്ചടിച്ചിറക്കൽ. രണ്ട്, വായ്പ നിയന്ത്രിക്കൽ. മൂന്ന്, സർക്കാരിൻ്റെ ബാങ്ക്. നാല്, ബാങ്കുകളുടെ ബാങ്ക്. ഇനി ഓരോന്നും എന്താണെന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്ക് നോട്ട് അച്ചടിച്ചിറക്കൽ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നിലവിൽ ഏതെല്ലാം നോട്ടുകളാണ് നിലവിലുള്ളത്? ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് ഭാരതീയ റിസർവ് ബാങ്കാണ്. ഒരു രൂപയുടെ നോട്ടും അനുബന്ധ നാണയങ്ങളും അടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. നോട്ടടിക്കുന്നതിന് നിശ്ചിത മൂല്യം വരുന്ന സ്വർണമോ വിദേശ നാണ്യ ശേഖരമോ കരുതലായി സൂക്ഷിക്കുന്നു. ഇനി അടുത്തത് വായ്പ നിയന്ത്രിക്കൽ എങ്ങനെയാണെന്ന് നോക്കാം. ആർ ബി ഐ not അച്ചടിച്ച് വിതരണം ചെയ്യുന്ന വഴിയോ വായ്പകൾ വഴിയോ ആണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിൻ്റെ ലഭ്യത വർദ്ധിക്കുന്നത്. വായ്പയുടെ നിയന്ത്രണം റിസർവ് ബാങ്കിൻ്റെ ഒരു പ്രധാന ചുമതലയാണ്. പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ് ഇത് സാധിക്കുന്നത്. പലിശ നിരക്ക് കൂടുമ്പോൾ വായ്പയുടെ അളവ് കുറയുന്നു. പലിശ നിരക്ക് കുറയുമ്പോൾ വായ്പയുടെ അളവ് കൂടുന്നു. ഇനി എങ്ങനെയാണ് ആർ ബി ഐ സർക്കാരിൻ്റെ ബാങ്കാവുന്നതെന്ന് നോക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായി പ്രവർത്തിക്കുക എന്നത് റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. ഇതനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അവർക്ക് വായ്പ നൽകുകയും മറ്റ് ബാങ്കിംഗ് സേവനങ്ങൾ നൽകുകയും ചെയ്യുന്നു. സർക്കാരുകൾക്കായി ചെയ്യുന്ന ഈ സേവനങ്ങൾക്ക് യാതൊരു പ്രതിഫലവും വാങ്ങുന്നില്ല. ഇനി എന്താണ് ആർ ബി ഐയെ ബാങ്കുകളുടെ ബാങ്ക് എന്ന് പറയുന്നതെന്ന് നോക്കാം. എല്ലാ ബാങ്കുകളുടെയും അമരക്കാരനാണ് ആർ ബി ഐ. ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയും ബാങ്കുകൾക്ക് ഉപദേശം നൽകുകയും ചെയ്യുക എന്നത് റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. റിസർവ് ബാങ്ക് എല്ലാ ബാങ്കുകളുടെയും പണസംബന്ധമായ കാര്യങ്ങളുടെ അവസാന ആശ്രയമായി പ്രവർത്തിക്കുന്നു.
എല്ലാ ബാങ്കുകളെയും നിയന്ത്രിക്കുന്ന പരമോന്നത ബാങ്കാണ് റിസർവ് ബാങ്ക്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റു ധനകാര്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുകയും ചെയ്യുന്നത് റിസർവ് ബാങ്കാണ്. ഇനി നമുക്ക് മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ് ധനകാര്യ സ്ഥാപനങ്ങൾ. ഇനി നമുക്കൊരു ചാർട്ട് പരിചയപ്പെടാം. ഈ ചിത്രം നോക്കൂ. ഇത് ധനകാര്യ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ഒരു ചാർട്ടാണ്. ധനകാര്യ സ്ഥാപനങ്ങളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, ബാങ്കുകൾ. രണ്ട്, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ. ഇതിൽ ബാങ്കുകളിൽ വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ എന്നിവ ഉൾപ്പെടുന്നു. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലാണ് ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇനി നമുക്ക് ബാങ്കുകൾ എന്തെല്ലാമാണെന്ന് പരിചയപ്പെടാം. ബാങ്കുകൾ. നിങ്ങൾ ഏതെങ്കിലും ബാങ്ക് കണ്ടിട്ടുണ്ടോ? ഏതെല്ലാം ബാങ്കുകളിൽ പോയിട്ടുണ്ട്? ഇനി നമുക്ക് വിവിധ തരത്തിലുള്ള ബാങ്കുകളെ ഒന്ന് പരിചയപ്പെടാം. State Bank of India, Cooperative Bank, Punjab National Bank, Federal Bank, Canara Bank ഇതെല്ലാം വിവിധ തരത്തിലുള്ള ബാങ്കുകളാണ്. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പകൾ നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. എന്താണ് ബാങ്കുകൾ? പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പകൾ നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. ഭാരതീയ റിസർവ് ബാങ്ക് തയ്യാറാക്കിയിട്ടുള്ള പൊതു നിയമാവലിയുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിലാണ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഈ ചിത്രം നോക്കൂ. ബാങ്കുകളുടെ പ്രവർത്തനത്തെ പറ്റിയുള്ള ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ എന്നിവയിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു. രണ്ട്, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ എന്നിവയ്ക്ക് വായ്പകൾ നൽകുന്നു. മൂന്ന്, നിക്ഷേപ തുക പലിശയോടെ തിരികെ നൽകുന്നു. നാല്, വായ്പാ തുക പലിശയോടെ തിരികെ വാങ്ങുന്നു. നിക്ഷേപങ്ങൾ സ്വീകരിക്കുമ്പോൾ അവയ്ക്ക് പലിശ നൽകുകയും അതുപോലെ വായ്പ നൽകുമ്പോൾ അവർക്ക് പലിശ ചുമത്തുകയും ചെയ്യുന്നതാണ് ബാങ്കുകളുടെ പ്രധാന ജോലി. വായ്പകൾക്ക് ചുമത്തുന്ന പലിശ നിരക്ക് നിക്ഷേപത്തിന് നൽകുന്ന പലിശ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും. ഈ പലിശകൾ തമ്മിലുള്ള വ്യത്യാസമാണ് ബാങ്കിൻ്റെ പ്രധാന വരുമാനം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാങ്കുകളുടെ വളർച്ചയെക്കുറിച്ചെല്ലാം പഠിക്കാം. അതുവരേക്കും ബായ്.